അശ്വത്ഥാമാ ഹതഃ കുഞ്ജരഃ. യുദ്ധം മുന്നേറുകയാണ്. രാപകൽ ഭേദമില്ല. ഭടന്മാരൊക്കെ ക്ഷീണിതരാണ്. ആനപ്പുറത്തേറിയവൻ അവിടെ ഇരുന്നുറങ്ങുന്നു. കുതിരപ്പടയാളി കുതിരപ്പുറത്തിരുന്ന് കൂർക്കം വലിക്കുന്നു. നിന്നുറങ്ങുന്നവനും നടന്നുറങ്ങുന്നവനും ഇരുന്നുറങ്ങുന്നവനുമുണ്ട്. ഇടയ്ക്കിടെ കേൾക്കുന്ന കതിനാവെടിയുടെ ഗർജനം അവരെയൊക്കെ ഞെട്ടി ഉണർത്തും. അവർ തിടുക്കപ്പെട്ട് അമ്പുതൊടുത്ത് ദിക്കറിയാതെ പരക്കം പായും. ഇതൊക്കെ ഇരുഭാഗത്തുമുള്ള പിന്നാമ്പുറ കഥകൾ മാത്രം. മുന്നണിയിൽ യുദ്ധം മുറുകിത്തന്നെ നിന്നു. ദ്രോണശരമേറ്റ് പാണ്ഡവപക്ഷത്ത് ആയിരക്കണക്കിന് ഭടന്മാർ ചത്തുവീണു. ദ്രോണരെ വധിക്കാൻ യാതൊരു മാർഗവും കാണാതെ പാണ്ഡവർ വലഞ്ഞു തുടങ്ങി. ഭരദ്വാജപുത്രന്റെ പോർവീര്യം കണ്ട് ഭഗവാൻ കൃഷ്ണൻ പോലും വിസ്മയിച്ചു നിന്നു. കൃഷ്ണൻ പറഞ്ഞു, ദ്രോണരെ വഴിയെ വധിച്ചു കൊള്ളാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതസാധ്യമെന്നേ എനിക്ക് പറയുവാനുള്ളൂ. ദ്രോണരെ വധിക്കാതെ ഈ യുദ്ധം ജയിക്കാമെന്ന വ്യാമോഹവും വേണ്ട. അതുകൊണ്ട് ഞാൻ പറയുന്നു, ധർമ്മലക്ഷ്യത്തിനായി അല്പം വ്യാജവും അന്യായമല്ല. പുത്രനായ അശ്വത്ഥാമാവിലുള്ള ആചാര്യന്റെ അതിരുകടന്ന സ്നേഹവായ്പ് നാം മുതലാക്കണം. അതുകൊണ്ട് ഞാനൊരു രഹസ്യം പറയാം. എല്ലാവരും കാതോർത്തു. കൃഷ്ണൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു, അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേൾക്കുന്ന മാത്രയിൽ തന്നെ ദ്രോണർ സ്തബ്ധനായി ആയുധം വയ്ക്കും. ആ തക്കം മുതലാക്കി ദ്രോണരെ വധിക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇങ്ങനെയൊരു വ്യാജ വാർത്ത ധർമ്മപുത്രരുടെ നാവിൽ നിന്ന് തന്നെ പുറത്തു വന്നാലേ ദ്രോണർക്ക് വിശ്വാസം വരൂ. യുധിഷ്ഠിരന്റെ നാവിൽ നിന്ന് ഒരിക്കലും ഒരു വ്യാജ വാർത്ത ഉതിരില്ലെന്ന് ദ്രോണർക്ക് ഉറപ്പുണ്ട്. ധർമ്മപുത്രർ കള്ളം പറയുമോ? ഒരിക്കലുമില്ല. പിന്നെ എങ്ങനെ? അതിനും കൃഷ്ണനൊരു തന്ത്രം ഉപദേശിച്ചു. അതനുസരിച്ച് പാണ്ഡവർ വ്യാജ സത്യം മെനഞ്ഞുണ്ടാക്കി. മണ്ണുകൊണ്ടൊരു ആന, അതിന് അശ്വത്ഥാമാവെന്ന് പേരുമിട്ടു. ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായ ധർമ്മപുത്രർക്ക് ഒരു ആനക്കള്ളത്തിന്റെ അശ്വത്ഥാമാ ഹത എന്ന കയ്പ് കടിച്ചിറക്കുമ്പോൾ സത്യത്തിന്റെ ആശ്വാസ മധുരം നുണയാൻ വേണ്ടി ഒരു കുഞ്ചര, കുഞ്ചര എന്നത് പതുക്കെ പറയണം. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. ദ്രോണരുടെ പരാക്രമം പല പ്രമുഖരെയും വീഴ്ത്തി. വീണ്ടും മുന്നേറി. അശ്വത്ഥാമാവിനെ പാണ്ഡവർ അടിച്ചു തകർത്തു. ധർമ്മപുത്രർ ദ്രോണരെ നോക്കി മുഴങ്ങുന്ന ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു, അശ്വത്ഥാമാ ഹത ഒപ്പം കുഞ്ചര ചുണ്ടിനടിയിൽ ഒതുങ്ങി. മറ്റുള്ളവർ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് തന്നെ ഏറ്റുപറയുകയും ചെയ്തു. കാര്യം ഫലിച്ചു. പുത്രഹത്യ നടന്നെന്നു തന്നെ വിശ്വസിച്ച ദ്രോണാചാര്യർ ആയുധം താഴെയിട്ടു. ദ്രോണരെ വധിക്കാൻ തന്നെ പിറന്ന ധൃഷ്ടദ്യുമ്നൻ അദ്ദേഹത്തെ അനായാസം വധിച്ചു. ദ്രോണർ പതിച്ചു. ദേവകൾ ആ മഹാചാര്യനുമേൽ പുഷ്പവൃഷ്ടി ചെയ്തു. വൈകാതെ മറ്റൊരു ദ്രോണാചാര്യരായി അശ്വത്ഥാമാവ് പാണ്ഡവപ്പടയിലേക്ക് ഒരു കൊടുങ്കാറ്റായി ചീറിയടുത്തു.